അയ്യോ, സ്കിപ്പ് ചെയ്ത് പോവല്ലേ, നല്ല അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പച്ചരിയും ഉരുളക്കിഴങ്ങും വെച്ചൊരു അടിപൊളി ഈവനിങ് സ്നാക്ക് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ കൂടി നിങ്ങൾ ഒരിക്കലും മറക്കരുത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ നിർബന്ധിച്ച് സപ്പോർട്ട് ചെയ്യിപ്പിക്കുകയല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് പച്ചരിയും ഉരുളക്കിഴങ്ങും വെച്ചൊരു സ്നാക്കാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു അര ഗ്ലാസ് പച്ചരി മതി കേട്ടോ, അതിൽ കൂടുതലൊന്നും എടുക്കേണ്ടുന്ന കാര്യമില്ല. അര ഗ്ലാസ് പച്ചരി എടുക്കുക. എന്നിട്ട് ഒരു 4-5 മണിക്കൂർ അത് വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തെടുക്കണം. അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നല്ലതുപോലെ കുതിർന്ന് വന്നാൽ ഇത് നമുക്ക് നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കാൻ പറ്റും, നല്ല പേസ്റ്റ് പോലെ ആക്കിയെടുക്കാൻ പറ്റും. എങ്കിലും ഒരു മിനിമം ഒരു 3 മണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ട് വെക്കുക കേട്ടോ. രാവിലെ ഒന്ന് ഇട്ട് വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുറച്ച് നേരം കുറച്ചധികം വെള്ളത്തിൽ കിടന്നെന്നും പറഞ്ഞൊന്നും ഇത് പ്രശ്നമൊന്നുമില്ല. എന്നിട്ട് ആ പച്ചരി നല്ല വെള്ളത്തിൽ കഴുകിയെടുക്കണം. അപ്പോൾ 4-5 മണിക്കൂർ വെള്ളത്തിൽ ഇട്ട പച്ചരിയാണ്. എല്ലാം ഒരു 3-4 വെള്ളത്തിൽ കഴുകിയെടുത്തതിന് ശേഷം അത് നമ്മൾ അപ്പത്തിന് മാവരയ്ക്കുന്ന ജാറുണ്ടല്ലോ, വലിയ ജാറെടുക്കുക. അതിലേക്ക് എന്നിട്ട് ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തതാണ് കേട്ടോ. ആ പുഴുങ്ങിയെടുത്തതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു 1/4 ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് ഇത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. വെള്ളം കൂടിപ്പോകാനേ പാടില്ല. ഈ ഒരു പരുവത്തിന് വേണം നമുക്ക് കിട്ടാനായിട്ട്. ഇപ്പം നമ്മളിങ്ങനെ മാവെടുക്കുമ്പോൾ ഇതേപോലെ വിട്ട് വിട്ടിങ്ങനെ ഈ ഒരു പരുവത്തിൽ നമ്മളിങ്ങനെ വീഴത്തില്ലേ, ആ ഒരു പരുവത്തിൽ വേണം കിട്ടാനായിട്ട്. എനിക്കത് കറക്റ്റ് പറഞ്ഞു തരാൻ അറിയില്ല. എന്നിട്ട് ആ ഒരു ജാറിൽ നിന്ന് ആ ഒരു എന്താണ് മാവ് നമ്മൾ ഇതിലേക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്കതിലേക്ക് കുറച്ച് സാധനം കൂടി ഇടണം. ഒരു പനിയാണ്, ഇടയ്ക്ക് തൊണ്ട കിച്ച് കിച്ച് വന്നു. നമ്മൾ ഇത് വരുന്ന അരമുറി സവാള ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ തന്നെ 2 പച്ചമുളക് അരിഞ്ഞത്, പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞത്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇതെല്ലാം കൂടിയിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് നമുക്ക് മിക്സ് ചെയ്തെടുത്ത് അപ്പം തന്നെ ഉണ്ടാക്കാം കേട്ടോ. ഇത് കൂടുതൽ നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടുന്ന കാര്യമൊന്നുമില്ല. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇനി ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മുളക് പൊടിയോ കുരുമുളക് പൊടിയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മസാലകളെല്ലാം ചേർക്കാം. ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് മസാലകൾ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. നിങ്ങൾക്ക് അധികം മസാല ചേർക്കണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇനി ഒരു ഫ്രൈ പാൻ എടുക്കുക. നോൺ സ്റ്റിക്ക് പാൻ ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അതാകുമ്പോൾ കുറച്ച് എണ്ണയുള്ളൂ. ഈ ഒരു പലഹാരത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് അധികം എണ്ണ കുടിക്കാത്ത ഒരു പലഹാരമാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് എണ്ണ മതി. ആ ഒരു അതിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ വേവിച്ചെടുക്കാൻ പറ്റും. ഇത് ഞാനൊരു വലിയൊരു തവി എടുക്കുന്നതുകൊണ്ടാണ് ഇത് അപ്പം പോലെ പരന്ന് വരുന്നത്. ചെറിയ കുഞ്ഞു കുഞ്ഞു സ്പൂണാണെങ്കിൽ അത് ചെറിയ ചെറിയ ബോളുകൾ പോലെ ആയി വരും കേട്ടോ. അപ്പം ഇതാകുമ്പോഴത്തേക്ക് പെട്ടെന്ന് പണിയും തീരും, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. നമ്മളെ ജോലി ഭാരം കുറയാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ ചെയ്തെടുത്തത്. ഇത് വേവിച്ചെടുക്കേണ്ട സമയത്ത് എപ്പോഴും മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. കാരണം ലോ ഫ്ലെയിമിലോട്ട് പോകാനും പാടില്ല, എന്നാൽ ഹൈ ഫ്ലെയിമിലോട്ട് ആവാനും പാടില്ല. ലോ ഫ്ലെയിമിലോട്ട് ആകുമ്പോഴത്തേക്കും നമുക്ക് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ കൂടുതൽ എണ്ണ കുടിക്കാനുള്ള ഇത് സാധ്യത കൂടുതൽ, അതിനകത്ത് എണ്ണ കൂടുതലായിട്ട് അബ്സോർബ് ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. അത് മാത്രമല്ല നന്നായിട്ട് വെന്ത് വരണം. അകം നല്ലതുപോലെ കുക്കാവണമെങ്കിൽ മീഡിയം ഫ്ലെയിമിലിട്ടെങ്കിൽ നല്ലതുപോലെ കുക്കായി വരത്തുള്ളൂ. അപ്പോൾ രണ്ട് സൈഡും നന്നായിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു മഞ്ഞ കളറല്ലേ, ഗോൾഡൻ യെല്ലോ ആണോ ഇത്? ആ ഒരു എന്തോ ഒരു നല്ല ഭംഗിയുള്ള മഞ്ഞ കളറിൽ നമുക്ക് കിട്ടും. നമ്മൾ ആ മഞ്ഞപ്പൊടിയൊക്കെ ചേർത്തുകൊണ്ടാണ് കേട്ടോ ഈ ഒരു കളറിലായിട്ട് വരുന്നത്. അപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിങ്ങനെ ഒരു അരിപ്പയിലാക്കിയിട്ട് ബാക്കിയുള്ള എണ്ണയൊക്കെ ഇങ്ങനെ തട്ടി തട്ടി കളഞ്ഞിട്ട് നമുക്കിനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ദേ ഇവള് കൊള്ളാൻ നിങ്ങൾ തോന്നിയിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.